നമസ്കാരം. നടനും അവതാരകനുമായ rajesh keshav ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിൽ തുടരുകയാണ്. നിലവിൽ ഐ സിയുവിൽ കഴിയുന്ന അദ്ദേഹത്തിന് കുറച്ചുനാൾ കൂടി ചികിത്സ ആവശ്യമായി വന്നേക്കുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപാണ് നാൽപ്പത്തിയേഴുകാരനായ രാജേഷ് കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ പരിപാടിക്കിടെ കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ആൻജിയോപ്ലാസ്റ്റിക് അദ്ദേഹത്തെ വിധേയനാക്കിയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ദീർഘമായ ചികിത്സ വേണ്ടി വന്നേക്കാമെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. രാജേഷിന്റെ ബി പിയും പൾസും നിലവിൽ സാധാരണ നിലയിലാണെങ്കിലും ഹൃദയാഘാതത്തെ തുടർന്നുണ്ടായ അവസ്ഥകളെ മറികടക്കാൻ കൂടുതൽ ശ്രദ്ധയും ചികിത്സയും ആവശ്യമാണെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പ്രതാപ് ജയലക്ഷ്മി ഫേസ്ബുക്കിൽ കുറിച്ചു. രാജേഷിന്റെ തിരിച്ചുവരവിനായി നല്ല ചികിത്സയും പ്രാർത്ഥനയും സഹായകമാകുമെന്നും കാത്തിരിപ്പിന് അർത്ഥമുണ്ടാകുമെന്നും സുഹൃത്ത് കൂട്ടിച്ചേർത്തു. നിലവിൽ ഐ സിയുവിൽ കഴിയുന്ന രാജേഷിനെ അടുത്ത ആഴ്ചയോടെ റൂമിലേക്ക് മാറ്റുന്ന കാര്യം പരിഗണനയിലാണെന്നും പ്രതാപ് ജയലക്ഷ്മി ഫേസ്ബുക്കിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് കേശവിന്റെ ഇപ്പോഴത്തെ ആരോഗ്യ വിവരങ്ങൾ ഇതൊക്കെയാണ്. രാജേഷ് ഇപ്പോഴും ഐ സിയുവിൽ തുടരുകയാണ്. ബി പിയും പൾസും ഒക്കെ നോർമൽ ആണെങ്കിലും കാർഡിയക് അറസ്റ്റിനെ തുടർന്നുണ്ടായ അവസ്ഥകൾ പരിഹരിക്കാൻ കൂടുതൽ ദീർഘമായ ചികിത്സ വേണ്ടി വന്നേക്കാം എന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. തിരിച്ചുവരവിന്റെ അടയാളങ്ങൾ കാണിക്കുന്ന പ്രിയ സുഹൃത്തിനെ അടുത്തയാഴ്ചയോടെ റൂമിലേക്ക് മാറ്റുന്ന കാര്യവും പരിഗണനയിലെന്ന് ഡോക്ടർമാർ പറയുന്നു. രാജേഷിന് നല്ല കെയറും ചികിത്സയും ഉറപ്പുവരുന്ന കാര്യത്തിൽ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുടെ ഒരു പാനൽ രൂപീകരിക്കുകയും ചികിത്സയും അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സ് കുടുംബത്തിന് നൽകുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ന്യൂറോ റീഹാബിലിറ്റേഷൻ വിദഗ്ധ ചികിത്സ തേടാൻ കേരളത്തിന് പുറത്തുള്ള ഈ മേഖലയിലെ കൂടുതൽ പരിചയസമ്പത്തുള്ള ആശുപത്രികളുമായി ഡോക്ടർമാർ ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പരിഗണന രാജേഷിനെ ഐ സിയുവിൽ നിന്നും റൂമിലേക്ക് മാറ്റി ആരോഗ്യനില സ്റ്റേബിൾ ആക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് മാത്രമേ മറ്റു കാര്യങ്ങൾ പരിഗണിക്കുന്നുള്ളൂ. നല്ല ചികിത്സയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും രാജേഷിന്റെ തിരിച്ചുവരവിന് ഏറെ സഹായിക്കുമെന്നുറപ്പാണ്. നമ്മുടെ കാത്തിരിപ്പിന് അർത്ഥമുണ്ടാകും, ഏറെ പ്രതീക്ഷയോടെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ലേക്ക് ഷോർ ആശുപത്രിയിലാണ് രാജേഷ് ചികിത്സയിൽ കഴിയുന്നത്. ഡോക്ടർമാരുടെ ഒരു പാനൽ അദ്ദേഹത്തിന് ചികിത്സയും പരിചരണവും ഉറപ്പുവരുത്തുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പാണ് രാത്രിയിൽ കൊച്ചിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിലെ പരിപാടിക്കിടെ രാജേഷ് കുഴഞ്ഞു വീഴുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം രാജേഷിന്റെ തലച്ചോറിനെ ബാധിച്ചു. എന്നാൽ ചികിത്സയിലൂടെ rajesh keshav ആരോഗ്യാവസ്ഥകളെല്ലാം അതിജീവിക്കുകയായിരുന്നു. പ്രേക്ഷകർക്ക് മുൻപിൽ നിറഞ്ഞു നിന്ന അവതാരകനാണ് ആർ കെ എന്ന് ഏവരും സ്നേഹത്തോടെ വിളിക്കുന്ന rajesh keshav. സ്നേഹത്തോടെ രാജേഷ് കേശവിനെ പ്രേക്ഷകരും പ്രിയപ്പെട്ടവരും വിളിക്കുന്നതാണ് ആർ കെ എന്ന്. വെസ്റ്റേൺ ഡാൻസിലേറെ താല്പര്യമുണ്ടായിരുന്ന രാജേഷ് ഏഷ്യാനെറ്റിലെത്തിയതിനെ തുടർന്നാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി നോക്കിയിരുന്നു രാജേഷ്. പോക്കറ്റ് മണിക്ക് വേണ്ടി ഷോകൾ ചെയ്തിരുന്ന രാജേഷ് പിന്നീട് വലിയ ശമ്പളം ഉണ്ടായിരുന്ന ജോലി രാജിവെച്ച് ഫുൾ ടൈം ആങ്കറായി ജോയിൻ ചെയ്തു. ബച്ചൻ, ഷാറൂഖ് ഖാൻ, മോഹൻലാൽ, മമ്മൂട്ടി, നയൻതാര അങ്ങനെ പലരെയും അഭിമുഖം ചെയ്തു. വേദികൾ ഏതായാലും അലറിവിളികളോ അതിഭാവുകത്വങ്ങളോ ഇല്ലാതെ ആ സാന്നിധ്യത്തിനും കയ്യൊതുക്കത്തിനും മിതത്വത്തിനും പ്രാധാന്യം കൊടുത്ത വ്യക്തി കൂടിയാണ് rajesh keshav. ടെലിവിഷൻ പരിപാടികളിലൂടെ അവതാരകനായി കരിയർ ആരംഭിച്ച രാജേഷ് മലയാളത്തിലെ പ്രമുഖ ടി വി അവതാരകരിൽ ഒരാളാണ്. നിരവധി ജനപ്രിയ റിയാലിറ്റി ഷോകളിലും ടോക്ക് ഷോകളിലും അദ്ദേഹം അവതാരകനായിട്ടുണ്ട്. Beautiful, Trivandrum Lodge, Hotel California, Neena, Thattampurath Achuthan എന്നിവയുൾപ്പെടെ നിരവധി ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്.